യൂട്യൂബിലേക്ക് കണ്ടാണ് ചെയ്തത്. ഇല്ല, യൂട്യൂബിലത് ഇത് നോക്കിയാൽ സെർച്ച് ചെയ്താൽ കിട്ടത്തില്ല. ഇത് ഞാൻ സ്വന്തം ഐഡിയയിൽ ചെയ്തതാണ്.
സുനിലേട്ടൻ്റെ ഈ ചെറിയ ചായക്കടയിലെ രണ്ട് variety snacks ആണ് ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. സുനിലേട്ടൻ്റെ മരിച്ചുപോയ മകളുടെ പേരാണ് ഈ കടയ്ക്ക് ഇട്ടിട്ടുള്ളത്, സിജി tea സ്റ്റോൾ. ഇവിടെ ഉണ്ടാക്കുന്ന ചുരുക്കും പാൽബണ്ണുമാണ് ഇവിടുത്തെ ഏറ്റവും രണ്ട് ഫാസ്റ്റ് മൂവിങ് ഐറ്റം. മൈദാ മാവ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ചുരുക്കും പാല് ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള പാൽബണ്ണും കഴിക്കാൻ ഒരുപാട് പേരാണ് ദിവസവും ഇവിടെ വരുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല രീതിയിലാണ് ഈ രണ്ട് സ്നാക്സും ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ പലഹാരങ്ങളൊക്കെ കിട്ടുന്ന സമയവും വില വിവരവും ഈ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. സുനിലേട്ടൻ്റെ ഈ കടയിലെ ചെറിയ വിശേഷങ്ങളും ഇവിടുത്തെ പലഹാരങ്ങളെക്കുറിച്ച് ഇവിടുത്തെ നാട്ടുകാർക്ക് പറയാനുള്ളതും നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇത് കഴിക്കുന്നവർ ഒരുപാട് പാർസൽ വാങ്ങുന്നുണ്ടല്ലേ?
അതെ, കഴിക്കുന്നവര് പത്ത് പതിനഞ്ചെണ്ണമൊക്കെ വാങ്ങും.
അപ്പൊ ഇവിടെ വന്ന് കഴിച്ചാൽ അങ്ങ് ഇഷ്ടപ്പെടും.
അതെ, ഇവിടെ കഴിക്കുന്നവർ ഇത് മേടിക്കാൻ നമുക്ക് വേറെ ആരുടെ my own product.
ഇത് വേറെ ഒരിടത്തും കിട്ടൂലേ? കിട്ടൂല.
ഇത് എന്റെ സ്വന്തമായി.
അല്ല, ഇത് നമ്മൾ സിറ്റിയിലും കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു സംഭവം.
ആ അതെ, ഇത് ഒരു മാസമായിട്ടുള്ള തുടങ്ങിയിട്ട്.
ആഹാ ആ
ആ,
ഇത് എത്ര രൂപ വില വരുന്നത്?
ഞാൻ എല്ലാ പലഹാരവും പത്ത് രൂപയിട്ട് തന്നെ മേടിക്കും.
പത്ത് രൂപ.
ആ അതെ, വലിപ്പമുണ്ട്.
പക്ഷെ നല്ല വലിപ്പമുണ്ടല്ലോ ഇത് കാണാൻ.
എന്നാലും നമ്മുടെ ലാഭം മാത്രം പോരല്ലോ, വന്ന് കഴിക്കുന്നവർക്ക് തൃപ്തി വേണ്ടേ? അവര് തൃപ്തി ഉണ്ടാവണം, അവർ നാളെ എൻ്റെ അടുത്ത് വരണം.
ആ
അത് കണക്കാക്കിയുള്ള കച്ചവടമാണ്. തുച്ഛമായ ലാഭം, വലിയ കച്ചവടം.
ഇവിടുത്തെ സമയമൊക്കെ എപ്പോഴാ? ഈ ചുരുക്ക് കിട്ടുന്ന സമയം എപ്പോഴാണ്?
ചുരുക്ക് ഏകദേശം പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവണം. ഇതിനകത്ത് ഇത്തിരി ജോലി കൂടുതൽ.
ആ, അപ്പൊ ഉച്ചയ്ക്ക് ഒരു മണി തൊട്ട് കിട്ടിക്കോളാം.
അതെ, ആ ഇത് ഇത് തയ്യാർ ചെയ്ത് വരുന്നതിന് നല്ല സമയമുണ്ട്.
സമയം എടുക്കും.
ആ ചെയ്ത് പലഹാരം ആയിക്കഴിഞ്ഞാൽ പിന്നെ നല്ല സെയിലും ഉണ്ട്.
ശരി.
അതെ,
അപ്പം നമുക്കിവിടെ പ്രേക്ഷകർക്ക് ഒരു മണി തൊട്ട് കൊടുക്കാം.
ആ ഒരു മണിക്ക് റെഡി.
എത്ര മണി വരെ കാണും?
ഞാൻ ഏഴ് മണി വരെ ഉണ്ടാവും. ഇതൊക്കെ ഒരു നാലര അഞ്ച് മണിക്കകത്ത് ഇതെല്ലാം അങ്ങ് തീരും.
തീരെ.
ഇന്ന് പിന്നെ സാറ്റർഡേ ആയതുകൊണ്ട് ആൾ കുറവായിരിക്കുന്നു. എന്താണെന്ന് അറിയത്തില്ല. എന്ന് അല്പം ബിസിനസ്.
ഇതിന് ഒരുപാട് ഫാൻസ് ഉണ്ടല്ലേ? അപ്പം
അതെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു.
ഒരു മാസം കൊണ്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അതെ, ഇത് ഇല്ലെങ്കിൽ ഇവിടെ ചോദിക്കുന്നുണ്ട്, ഇന്ന് ഇട്ടില്ലേ, ഇത് ചെയ്തില്ലേ, ഈ പലഹാരം ഇട്ടില്ലേ എന്ന് ചോദിക്കും.
ആ.
ആ ഇന്നലെ പാൽ ബൺ ഇട്ടില്ലായിരുന്നു. ഇന്നലെ ഒരു ഒത്തിരി പേര് വന്ന് പരാതി പറഞ്ഞു ഇടാത്തത്.
ഈ പാൽബണ്ണും നിങ്ങൾ തന്നെയാണോ കണ്ടുപിടിച്ചത്?
ഇല്ല, രണ്ടും ഞാൻ ചെയ്തതാണ്. പലരും പറയുന്നത് യൂട്യൂബിലേക്ക് കണ്ടാണ് ചെയ്തത്. ഇല്ല, യൂട്യൂബിലത് ഇത് നോക്കിയാൽ സെർച്ച് ചെയ്താൽ കിട്ടത്തില്ല. ഇത് ഞാൻ സ്വന്തം ഐഡിയയിൽ ചെയ്തതാണ്.
മാമാ, ചുരുക്കം എങ്ങനെയുണ്ട്?
ചുരുക്ക് നന്നായിരിക്കും.
ഇഷ്ടപ്പെട്ട?
ഓ, ഇല്ല, തിന്നുമ്പം കഴിക്കും.
ആദ്യമായിട്ടാണ് അത് കഴിക്കുന്നത്?
ആ, കൊള്ളാം.
കൊള്ളാം. ചേട്ടാ, പാൽബണ്ണിന്റെ അഭിപ്രായം ഒന്ന് പറയാമോ?
നല്ല സോഫ്റ്റാണ്, നെയ്യപ്പം പോലെ ഇരിക്കുമെങ്കിലും പക്ഷെ നല്ല ലൈറ്റ് മധുരവും കൊച്ചു പിള്ളേർക്ക് കഴിക്കാനൊക്കെ നല്ല സുഖമുള്ള നല്ല ഏർപ്പാടാണ്.
ആ ആ ആ ഇഷ്ടപ്പെട്ടായിരുന്നോ സംഭവം?
ഇഷ്ടപ്പെട്ടു.
കൊള്ളാമോ? ഇത് വേറെ എവിടെയെങ്കിലും നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
ഇത് വേറെ ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല, ഇവിടെ തന്നെ.
എന്റെ ഇവിടെ ഇവിടെ തന്നെ ഞാൻ ആദ്യമായിട്ട് കഴിക്കും.
ഇതാ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്.
ഇത് ഫസ്റ്റ് ടൈം. കൊള്ളാം.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെ?
George Mathew.
George Mathew.
Mathew.
പാൽബണ്ണല്ലേ കഴിക്കുന്നത്? എങ്ങനെയുണ്ട് പാൽ ബണ്ണ്?
കുഴപ്പമില്ല, കൊള്ളാം.
ഇഷ്ടപ്പെട്ടാ? ആദ്യമായിട്ടാണ് അത് കഴിച്ചു പോകുന്നത്?
അല്ലല്ല, പുള്ളിയായിട്ട് നല്ല പരിചയമാണ്.
ആ ആ
അപ്പോൾ ഓരോ അഭിപ്രായങ്ങൾ പറയും, ഒരു പുതുതായിട്ട് ഇടാൻ വേണ്ടി പറയും. ആ പുള്ളിയുടെ അടിയിലെല്ലാം ഇട്ടോണ്ട് ചെയ്യുകയാണ്. അപ്പം ഞാൻ ഫസ്റ്റ് ഞങ്ങളാണ് ടേസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇഷ്ടപ്പെട്ടു.
അപ്പൊ അങ്ങനെ ടേസ്റ്റ് ചെയ്തപ്പോ ഇഷ്ടപ്പെട്ടു.
അപ്പൂപ്പ എങ്ങനെയുണ്ട് ചുരുക്ക്?
കൊള്ളാം, നന്നായിരിക്കും.
ഇടയ്ക്കിടയ്ക്ക് വരുമോ അവിടെ?
ഓ, ഞാൻ എന്നും വരും.
വരും. എന്നിട്ട് ഒരു ചുരുക്കും
കാലത്തെ കാലത്ത് വൈകുന്നേരം വരും.
വരും. ഇതിവിടത്തെ പാൽ bun, ഇതിവിടെ ചുരുക്ക്. നമുക്ക് രണ്ടും ഒന്ന് കഴിച്ചു നോക്കാം. ഉം. ഇത് ജീരകം, ജീരകവും മൈദയുടെ മൈദമാവും ചേർത്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കൊള്ളാം, ടേസ്റ്റ് കൊള്ളാം. ഉം, തേങ്ങാ കൊത്തുണ്ടേ. ഇല്ല, സൂപ്പർ സാധനം കേട്ടോ. ഇത് രണ്ടിനും പത്ത് രൂപ വെച്ചാണ് വില വരുന്നത്. ഇതിവിടെ paal bun ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇത് paal bun നല്ല സോഫ്റ്റ് ആണ്. കിടിലം, സൂപ്പർ. രണ്ടും കിടിലം. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇവിടെ വന്ന് ട്രൈ ചെയ്ത് നോക്കാം, കാരണം രണ്ടും കിടിലം ഐറ്റം. മോളെന്തോ കഴിക്കണം ഇപ്പൊ? paal bun അല്ലേ? ഇഷ്ടപ്പെട്ടാ? മോക്കോ?
ഇഷ്ടപ്പെട്ടു.
തിരുവനന്തപുരത്ത് neruvamoodu ജംഗ്ഷനിലുള്ള സഹാവ് ഹോട്ടലിന്റെ നേരെ എതിർവശത്തായിട്ടാണ് സുനിലേട്ടൻ നടത്തുന്ന ഈ ചായക്കട. ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ദൂരെ നിന്ന് വരുന്നവർ സ്നാക്സിന്റെ അവൈലബിലിറ്റി നോക്കിയതിന് ശേഷം മാത്രം വരാൻ നോക്കുക.